Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I'm അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സംവിധാനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ് കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സംവിധാനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Willingdon Island. കൊച്ചിയിലെ വില്ലിംഗ്ഡൺ ഐലൻഡിലാണ് കൊച്ചി കപ്പൽ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. കൂടാതെ പുതുവൈപ്പിനിൽ സ്ഥാപിച്ച ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ എൽ പി ജി ഇറക്കുമതി ടെർമിനലും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഏത് അപൂർവ രോഗം ബാധിച്ച കുട്ടികൾക്കുള്ള മരുന്ന് സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ചത്? Lysosomal storage. Lysosomal storage എന്ന അപൂർവ രോഗം ബാധിച്ച കുട്ടികൾക്കുള്ള മരുന്ന് സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ചത്. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിലാണ് ആദ്യമായി മരുന്ന് വിതരണം നടന്നത്. ശരീരകോശങ്ങളിലെ ലൈസോസോമുകൾ പ്രവർത്തിക്കാനുള്ള എൻസൈമിൻ്റെ അഭാവം മൂലം അവയവം നശിക്കുന്ന രോഗമാണ് ലൈസോസോമൽ സ്റ്റോറേജ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഏത് വകുപ്പിൻ്റെ ഫ്രാഞ്ചൈസികളാണ് സ്വകാര്യ വ്യക്തികൾക്കും നൽകുവാൻ തീരുമാനമായത്? തപാൽ വകുപ്പ്. കേരള കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള തപാൽ വകുപ്പിൻ്റെ ഫ്രാഞ്ചൈസികളാണ് സ്വകാര്യ വ്യക്തികൾക്കും നൽകുവാൻ തീരുമാനമായത്. പുതിയ പോസ്റ്റൽ ബിൽ പ്രകാരം പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഏതൊരു വ്യക്തിക്കും പതിനായിരം രൂപ കെട്ടിവെച്ച് തപാൽ ഓഫീസ് തുടങ്ങാം. കേരളത്തിൽ എവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നാലായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്? കൊച്ചി കപ്പൽ നിർമ്മാണശാല. ആ കേരളത്തിൽ കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നാലായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളാണ്.
ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഇന്ത്യൻ രൂപയുടെ സ്ഥാനം എത്രാമതാണ്? പതിനഞ്ചാമത്. ആ ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഇന്ത്യൻ രൂപയുടെ സ്ഥാനം പതിനഞ്ചാമതാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള കറൻസി കുവൈത്ത് ദിനാറാണ്. ഒരു ഇന്ത്യൻ രൂപയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് രണ്ട് മൂന്ന് കുവൈറ്റ് ദിനാറാണ് വിനിമയ മൂല്യം. ബഹ്റൈൻ ദിനാർ, ഒമാനി റിയാൽ എന്നിവയാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ. അമേരിക്കൻ ഡോളറിന് പട്ടികയിൽ പത്താം സ്ഥാനമാണ് ഉള്ളത്. കുടുംബശ്രീ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കായുള്ള സംസ്ഥാന കലോത്സവത്തിന്റെ പേരെന്താണ്? തില്ലാന. കുടുംബശ്രീ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കായുള്ള സംസ്ഥാന കലോത്സവത്തിന്റെ പേരാണ് തില്ലാന. ജനുവരി ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലായി തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലാണ് സംസ്ഥാന കലോത്സവം നടക്കുന്നത്. പുതുതലമുറ ബാങ്കായ D C B ആ ഡെവലപ്മെന്റ് ക്രെഡിറ്റ് ബാങ്ക് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി നിയമിതനായ മലയാളി ആരാണ്? പ്രവീൺ അച്യുതൻകുട്ടി. ആ പുതുതലമുറ ബാങ്കായ ഡി സി ബി ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായി നിയമിതനായ മലയാളിയാണ് പ്രവീൺ അച്യുതൻകുട്ടി. എല്ലാവരെയും സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. എല്ലാവരെയും സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി നടപടികൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായി Kerala State Legal Services Authority ആ കെൽസ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സംവാദ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി നടപടികൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായി Kerala State Legal Services Authority ആ കെൽസ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് സംവാദ. ഒൻപത് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് എല്ലാ ബുധനാഴ്ചകളിലും ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ മുൻകൂർ അനുമതി വാങ്ങി സന്ദർശിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ കമ്പനി എന്ന സ്ഥാനം കരസ്ഥമാക്കിയ സ്ഥാപനം ഏതാണ്? L I C. L I C ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ കമ്പനി എന്ന സ്ഥാനം കരസ്ഥമാക്കിയ സ്ഥാപനം. എസ് ബി ഐയെ പിന്തള്ളിയാണ് എൽ ഐ സി ഈ സ്ഥാനം കരസ്ഥമാക്കിയത്. ജനുവരി പതിനേഴിന് എൽ ഐ സിയുടെ ഓഹരി വില തൊള്ളായിരം രൂപ കടന്നതോടെയാണ് എൽ ഐ സി ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രോത്രിയ രത്നം പുരസ്കാരം ലഭിച്ച യജുർ യജുർവേദ പണ്ഡിതൻ ആരാണ്? ദാമോദരൻ നമ്പൂതിരി. ആ ഇരിങ്ങാലക്കുടക്കാരനായ ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രോത്രിയ രത്നം പുരസ്കാരം ലഭിച്ചത്. വേദത്തിനും വൈദിക സംസ്കൃതിക്കും നൽകിയ സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് ശ്രോത്രിയ രത്നം പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിതമായ വത്തിക്കാനിലെ ഔദ്യോഗിക ക്രിക്കറ്റ് ടീമായ സെയിന്റ് പീറ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ ക്യാപ്റ്റനായ മലയാളി ആരാണ്? ഫാദർ ജോസ് ഈട്ടുള്ളി. ആ മലയാളിയായ ഫാദർ ജോസ് ഈട്ടുള്ളിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിതമായ വത്തിക്കാനിലെ ഔദ്യോഗിക ക്രിക്കറ്റ് ടീമായ സെയിന്റ് പീറ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ ക്യാപ്റ്റനായ മലയാളി. പാകിസ്ഥാൻ, ശ്രീലങ്ക, ഇറ്റലി, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ക്രിക്കറ്റ് ടീമിലെ അംഗങ്ങൾ. ക്രിക്കറ്റിലൂടെ രാജ്യങ്ങളുമായി ആത്മബന്ധം ഉറപ്പിക്കുക എന്നതാണ് ഇതിലൂടെ വത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇന്റർനെറ്റിന്റെ സഹായമില്ലാതെ മൊബൈലിലേക്ക് നേരിട്ട് ടെലിവിഷൻ, വീഡിയോ സ്ട്രീമിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? Direct to mobile, D to M. ആ ഇന്റർനെറ്റിന്റെ സഹായമില്ലാതെ മൊബൈലിലേക്ക് നേരിട്ട് ടെലിവിഷൻ, വീഡിയോ സ്ട്രീമിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് direct to mobile, D to M. Tata ഗ്രൂപ്പിന്റെ തേജസ് വയർലെസ് നെറ്റ്വർക്ക് ശൃംഖലയുടെ ഉടമസ്ഥതയിലുള്ള സാംഖ്യ ലാബാണ് രാജ്യത്ത് ഡി ടു എം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ത്യ പുതുതായി അവതരിപ്പിക്കുന്ന ചിപ്പ് ഘടിപ്പിച്ച ഇലക്ട്രോണിക് പാസ്പോർട്ടിന്റെ പേരെന്താണ്? Passport two point zero. India പുതുതായി അവതരിപ്പിക്കുന്ന ചിപ്പ് ഘടിപ്പിച്ച ഇലക്ട്രോണിക് പാസ്പോർട്ടിന്റെ പേരാണ് passport two point zero. Passport സംബന്ധമായ വിവരങ്ങൾ സൂക്ഷിക്കുന്നത് ഈ ചിപ്പിലായിരിക്കും.
സേവനങ്ങൾ വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. ഏത് മലയാളിയുടെ പേരിലാണ് അയോധ്യ ക്ഷേത്ര നഗരിയിൽ സ്മാരകം ഉയരുന്നത്? K K Nambiar. ആ കുട്ടനാട്ടുകാരനായ കെ കെ നായരുടെ പേരിലാണ് അയോധ്യ ക്ഷേത്ര നഗരിയിൽ സ്മാരകം ഉയരുന്നത്. എഴുപത് വർഷം മുമ്പ് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ജില്ലയിലെ കലക്ടറായിരുന്നു കെ കെ നായർ എന്ന കൃഷ്ണകുമാർ കരുണാകരൻ നായർ. ഇദ്ദേഹത്തിന്റെ പേരിൽ അയോധ്യയിൽ ഒരു കോളനിയും നിലവിലുണ്ട്. തുടർച്ചയായി രണ്ടാം വർഷവും ജനസംഖ്യാ വളർച്ചയിൽ കുറവ് രേഖപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം ഏതാണ്? ചൈന. ആ ചൈനയാണ് തുടർച്ചയായി രണ്ടാം വർഷവും ജനസംഖ്യാ വളർച്ചയിൽ കുറവ് രേഖപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ആറ് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ് പോയിന്റ് രണ്ട് ലക്ഷവും കുഞ്ഞുങ്ങളാണ് ചൈനയിൽ ജനിച്ചത്. ലോക ജനസംഖ്യയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കോടി ജനങ്ങളുമായി ഇന്ത്യ ഒന്നാം സ്ഥാനത്തും നൂറ്റി നാൽപ്പത് പോയിന്റ് ഒൻപത് ഏഴ് കോടി ജനങ്ങളുമായി ചൈന രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇരുപതാമത് കേരള ബാംബു ഫെസ്റ്റിവൽ നടന്നത് എവിടെ വെച്ചാണ്? കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം, കൊച്ചി. ആ കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇരുപതാമത് കേരള ബാംബു ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്നത്. സംസ്ഥാന ബാംബു മിഷനും കേരള ബ്യൂറോ ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊമോഷനും ചേർന്നാണ് ഈ ബാംബു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ച ന്യൂസിലാൻഡ് എം പി ആരാണ്? ഗോൾറിസ് ഗ്രാഹ്മാൻ. ആ ന്യൂസിലാൻഡ് എം പിയായ ഗോൾറിസ് ഗ്രാഹ്മാനാണ് മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ച ന്യൂസിലാൻഡ് എം പി. ന്യൂസിലാൻഡിൽ അഭയാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ എം പിയാണ് ഗോൾറിസ് ഗ്രാഹ്മാൻ. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി കടലിൽ കൃത്രിമ പാരുകൾ നിക്ഷേപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ആ കേരളമാണ് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി കടലിൽ കൃത്രിമ പാരുകൾ നിക്ഷേപിച്ച സംസ്ഥാനം. പ്രധാനമന്ത്രി മത്സ്യ സമ്പാദന യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കടലിൽ ഈ കൃത്രിമ പാരുകൾ നിക്ഷേപിച്ചത്.
തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ മുതൽ വർക്കല വരെയുള്ള നാൽപ്പത്തിരണ്ട് മത്സ്യഗ്രാമങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കിയത്. കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് ആ സ്ഥലം നഗരസഭയ്ക്ക് ഉപയോഗപ്പെടുത്താനായി ലോകബാങ്ക് സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി. ആ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് ആ സ്ഥലം നഗരസഭയ്ക്ക് ഉപയോഗപ്പെടുത്താനായി ലോകബാങ്ക് സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി. തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ലോകബാങ്ക് സഹായത്തോടെ കേരളത്തിലെ ഇരുപത് നഗരസഭകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആസാമിന്റെ പരമോന്നത ബഹുമതിയായ അസം ബൈഭവ് പുരസ്കാരം ലഭിച്ച മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? രഞ്ജൻ ഗൊഗോയ്. ആ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയ്ക്കാണ് ആസാമിന്റെ പരമോന്നത ബഹുമതിയായ അസം ബൈഭവ് പുരസ്കാരം ലഭിച്ചത്. അഞ്ച് ലക്ഷം രൂപയാണ് ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ഇന്ത്യൻ സിനിമയിലാദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ ആരാണ്? ഹിഷാം അബ്ദുൾ വഹാബ്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൾ വഹാബ്. തെലുങ്കിലെ ഹിനന്ന എന്ന സിനിമയിലാണ് ലിൻഡ എന്നു പേരുള്ള എ ഐ ഗായിക പാടിയത്. ഷാർഡ്സ് ഓഫ് ഡ്രീംസ് എന്ന് തുടങ്ങുന്ന ഇംഗ്ലീഷ് ഗാനമാണ് ഈ എ ഐ ഗായിക ആലപിച്ചത്. പരിഷ്കരിച്ച പാഠ്യ പദ്ധതി പ്രകാരം കേരളത്തിൽ ഏത് ക്ലാസ്സിലെ പുസ്തകം വരെ മാത്രമായിരിക്കും മലയാളം അക്ഷരമാല ഉണ്ടായിരിക്കുക? ഒന്നാം ക്ലാസ്. ആ പരിഷ്കരിച്ച പാഠ്യപദ്ധതി പ്രകാരം കേരളത്തിൽ ഒന്നാം ക്ലാസ്സിലെ പുസ്തകം വരെ മാത്രമായിരിക്കും മലയാളം അക്ഷരമാല ഉണ്ടായിരിക്കുക. കഴിഞ്ഞ വർഷം വരെ രണ്ടാം ക്ലാസ്സിലെ പുസ്തകത്തിലും മലയാളം അക്ഷരമാല ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ഒന്നാം ക്ലാസ് കഴിയുമ്പോഴേക്കും കുട്ടികൾ അക്ഷരം പഠിച്ചിരിക്കണമെന്ന നിബന്ധനയുള്ളതിനാലാണ് രണ്ടാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്നും അക്ഷരമാല ഒഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തിയ അറബ് രാജ്യം ഏതാണ്? ഇറാൻ. അറബ് രാജ്യമായ ഇറാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഭീകര സംഘടനകളുടെ ക്യാമ്പ് ലക്ഷ്യമിട്ടാണ് ഇറാൻ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത്.
ഇറാഖിലെയും സിറിയയിലെയും ഭീകര കേന്ദ്രങ്ങളിലും ഇറാൻ സമാനമായ ആക്രമണം നടത്തിയിരുന്നു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ സിക്സർ എന്ന ലോക റെക്കോർഡിന് ഒപ്പമെത്തിയ ന്യൂസിലാൻഡ് താരം ആരാണ്? Finn Allen. New Zealand താരമായ ഫിൻ അലനാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ സിക്സർ എന്ന ലോക റെക്കോർഡിന് ഒപ്പം എത്തിയത്. ഫിൻ അലൻ ഒരു കളി കളിയിൽ പതിനാറ് സിക്സറാണ് നേടിയത്. പതിനാറ് സിക്സറുകൾ നേടി അഫ്ഗാനിസ്ഥാന്റെ ഹസ്രത്തുള്ള സസായി സ്ഥാപിച്ച റെക്കോർഡിനൊപ്പമാണ് ഫിൻ അലനും എത്തിയത്. പാകിസ്ഥാനെതിരെയാണ് എതിരെയാണ് ഫിൻ അലൻ ഈ റെക്കോർഡ് കരസ്ഥമാക്കിയത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയ ഇന്ത്യക്കാരൻ ആരാണ്? രോഹിത് ശർമ്മ. ആ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ രോഹിത് ശർമ്മയാണ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ച് സെഞ്ചുറികളാണ് രോഹിത് ശർമ്മ ഇതുവരെ നേടിയത്. നിലവിലെ ലോക ചെസ് ചാമ്പ്യൻ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ആർ പ്രജ്ഞാനന്ദ. ആ നിലവിലെ ലോക ചെസ് ചാമ്പ്യൻ ഡിങ് ലിറനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് ആർ പ്രജ്ഞാനന്ദ. നെതർലാൻഡ്സിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിലാണ് പ്രജ്ഞാനന്ദ ഈ അട്ടിമറി ജയം നേടിയത്. ഇതോടെ ഇന്ത്യൻ റാങ്കിങ്ങിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് പ്രജ്ഞാനന്ദ ഒന്നാം സ്ഥാനത്ത് എത്തി. വിശ്വനാഥൻ ആനന്ദിന് ശേഷം നിലവിലെ ലോക ചാമ്പ്യനെ തോൽപ്പിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് പ്രജ്ഞാനന്ദ. സ്പെയിനിന്റെ പ്രശസ്ത ടെന്നീസ് താരം റാഫേൽ നഡാലിനെ ടെന്നീസിന്റെ അംബാസഡറായി നിയമിച്ച അറബ് രാജ്യം ഏതാണ്? Saudi Arabia. Arab രാജ്യമായ സൗദി അറേബ്യയാണ് സ്പെയിനിന്റെ പ്രശസ്ത ടെന്നീസ് താരം റാഫേൽ നഡാലിനെ ടെന്നീസിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.